അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ചോലി അബ്ദുള്ള മൗലവി ഇവിടെ ഒരു പ്രസംഗം വിവാദമാകുകയും അത് പല ഭാഗത്തും ചർച്ചാ വിഷയമാക്കുകയും പലരും അതിനെ സംബന്ധിച്ച് സംസാരിക്കുകയും ചെയ്തു. എനിക്ക് എന്നോടാവുന്നത് ഞാനും സംസാരിച്ചു എന്ന് പറയില്ലേ. എന്നാൽ ഇപ്പം എനിക്ക് പറയാനുള്ളത്, മുജാഹിദ് പ്രസ്ഥാനത്തിലെ സത്യം തുറന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. മുജാഹിദിൻ്റെ വിശ്വാസത്തിൽ ഇവിടെയുള്ള സുന്നികൾ മുഴുവനും മുശ്രിക്കാണ് എന്നാണ്. അതവർ പരസ്യമായിട്ട് പറയുന്നതുമാണല്ലോ. സംവാദത്തിന് വെല്ലുവിളിക്കൽ തന്നെ എങ്ങനെയാണ്? ഇസ്തിഹാസ, ഇസ്തിആന ഇതൊക്കെ ഷിർക്കാണ് എന്ന് അവർ തെളിയിക്കുന്നു. അത് ഷിർക്കല്ല, അത് സുന്നത്താണ്, ജായിസാണ് എന്നൊക്കെ തെളിയിക്കുമെന്ന് സുന്നികളും അവർ മുശ്രിക്കാണ് അത് ചെയ്യുന്നവരെന്ന് തെളിയിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇത് പച്ചയിൽ തുറന്ന് പറഞ്ഞു ചോയലി അബ്ദുള്ള മൗലവി എന്നുള്ളത് അപ്പോൾ അവിടെ ചെയ്തത്. അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. മുജാഹിദ് പ്രസ്ഥാനം മൊത്തത്തിൽ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലേ. ഇവിടെയുള്ള സുന്നികൾ മുസ്ലിമാണെന്ന് അവർക്ക് വിശ്വാസമല്ല ഉണ്ടോ? ഇവിടെ ഈ ഇപ്പോൾ റബീഉൽ അവ്വൽ വരികയാണ്. റബീഉൽ അവ്വൽ വന്നാൽ ഓരോ വീട്ടിൽ നിന്നും ഇർത്തഖബ്തു അലൽ ഖത്താ ഗൈറ അസിരിൻ വഅദദ് ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി, എണ്ണമില്ലാത്ത തെറ്റ് ചെയ്തു പോയി നബിയെ ഞാൻ അങ്ങയിലേക്ക് ആവലാതി ബോധിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അതോടുകൂടെ ഷിർക്കായി എന്നാണ് ഇവർ പറയുന്നത്. ഇനി ഇസ്തിഗാസ എന്ന സുന്നികൾ പറയാം, അത് റസൂലുള്ളയാണ് ദോഷം പൊറുക്കുന്നത് എന്ന വിശ്വാസത്തോടു കൂടിയാണെങ്കിൽ അവൻ മുശ്രിക്കാകുമെന്നാണ് സുന്നികൾ വിശ്വസിക്കുന്നത്. നേരെ മറിച്ച് ഒരു വസീലയാണത്. ഇവിടെ ഏതൊരു സംഗതി ഉണ്ടെങ്കിലും ഏതൊരു കാര്യം നടക്കുകയാണെങ്കിലും അതിനൊരു വസീല മുഖേനയാണ് ഇവിടെ നടക്കുന്നത്. അള്ളാഹു നേരിട്ടൊന്നും മനുഷ്യന് പ്രത്യക്ഷത്തിൽ ചെയ്തു തരല്ല ചെയ്യുന്നത്. ഇപ്പം മായ വർഷിപ്പിക്കുന്നത് അതിനൊരു വസീലയാണ് ഒരു അള്ളാഹ് ഏൽപ്പിച്ചത് മീക്കായിൽ അലൈഹി സ്വലാമിനെ, മായ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട വസ്തുവിന്. എത്രത്തോളം ദുന്യാവിൽ നടക്കുന്ന ഏത് കാര്യവും ഒരു വസീല മുഖേനല്ലാതെ നടക്കുന്നൊന്നുമില്ല. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഭക്ഷണം ഉണ്ടാകണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തൊക്കെ ആരൊക്കെ പ്രവർത്തിക്കണം. എനിക്കള്ള ഭക്ഷണം തന്നു, എനിക്കുമ്മ ഭക്ഷണം തന്നു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ശിർക്ക് വരുമോ? ഇത് ശിർക്കാകാൻ ഇവർക്ക് വേറൊരു കാരണം കൂടിയുണ്ട്. അതും കൂടി വിശദീകരിച്ച് ഞാൻ ചെറിയൊരു വീഡിയോ ആണ് നിർത്തുകയാണ്. നമ്മുടെ വിശ്വാസത്തിൽ, സുന്നികളുടെ വിശ്വാസത്തിൽ തൗഹീദ് എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഷിർക്ക് പറഞ്ഞാൽ അതിൻ്റെ മാറ്റത്തിലുള്ളതും എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഒരു ആരാധ്യനില്ല, ഇല്ലല്ലാഹ് അള്ളാഹു അല്ലാതെ എന്നുള്ളതാണ് തൗഹീദിൻ്റെ പദം. അതിൻ്റെ മാറ്റത്തിലുള്ളത് ഷിർക്കും.
എന്നാലും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അവരുടെ വിശ്വാസപ്രകാരം തൗഹീദ് മൂന്ന് നിലക്ക് അവർ വലിയ നേതാക്കന്മാരൊക്കെ, ഇത് ഞാൻ സൗദി അറേബ്യയിൽ പോയപ്പോൾ അവിടുന്ന് പഠിച്ചതാണ് അവർക്ക് തൗഹീദ് മൂന്നാണെന്നുള്ളതും. അവരെ ആ വിശ്വാസത്തിനെ പറ്റി വളരെ ഗഹനമായി പഠിപ്പിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്നൊക്കെ വായിച്ച് പഠിച്ച് വ്യക്തമായിട്ട് എനിക്കറിയാൻ സാധിച്ചതാണ്. അപ്പോൾ അവിടുന്ന് എനിക്ക് മനസ്സിലായി തൗഹീദ് മൂന്നുണ്ട്: തൗഹീദ് ഉലൂഹിയ, തൗഹീദ് റുബൂബിയ, തൗഹീദ് സിഫാത്ത് വൽ ഔസാഫ്. ഇത് മൂന്നും കൂടുന്ന തൗഹീദ് എന്ന് അവർ മനസ്സിലാക്കുന്നത്, അവർ പറയുന്നത്. തൗഹീദുൽ ഉലൂഹിയ എന്ന് പറഞ്ഞാൽ ഇലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത് ഇലാഹ് അള്ളാഹ് മാത്രമാണ്. തൗഹീദ് റുബൂബിയ പറഞ്ഞാൽ റബ്ബ് അള്ളയാണ്. തൗഹീദ് സിഫാത്ത് വൽ ഔസാഫ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ വസ്തുക്കൾ, ഇതുകൊണ്ടും തൗഹീദ് ഉണ്ടാകുന്ന വസ്തുക്കൾ എന്ന് കുദ്റത്ത്, ഇറാദത്ത്, ഇങ്ങനെ നമ്മൾ കുറേ വസ്തു അള്ളാഹ്ക്കുള്ള വസ്തുക്കളുണ്ടല്ലോ. ഈ മൂന്നും ഒരു വ്യക്തിയിൽ ചാർത്തിയാൽ അതുകൊണ്ട് ഇതിനാണ് തൗഹീദ് എന്ന് പറയുന്നത്. ഇതിന്റെ മാറ്റത്തിലുള്ള ശിർക്കും വരണ്ട, അപ്പോൾ അത് വരില്ല, അതവർ പറയില്ല. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ തൗഹീദ്, അതിന്റെ മാറ്റത്തിലുള്ളതാണെന്ത്? അല്ലാതെ ഇലാഹുണ്ടെന്നുള്ള വിശ്വാസം, അപ്പോൾ ശിർക്കാകും. എന്നപോലെ ലാ റബ്ബ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ ഇസ്ലാം തൗഹീദാകും ഇവരെ വിശ്വാസത്തിൽ. കാരണം തൗഹീദ് റുബൂബി അവർ പറഞ്ഞല്ലോ. പക്ഷെ സുന്നികൾക്ക് അത് വരില്ല. ഒരാൾ ഒരു മുസ്ലിം മുസ്ലിം ആകണമെങ്കിൽ ലാ റബ്ബ ഇല്ലല്ലാ എന്ന് പറഞ്ഞ പോലെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് തന്നെ പറയണം. കാരണം എന്താ, സുന്നികളുടെ ഇടയിൽ തൗഹീദിന്റെ വാചകം ഒന്നേ ഇവിടെ പഠിച്ചിട്ടുള്ളൂ, രണ്ടാമത്തൊന്നുമില്ല. പക്ഷെ അവർ മറ്റുള്ളവർക്ക് അള്ളാഹുവിന്റെ വസ്തുക്കൾ, സിഫാത്തുകൾ, ദാത്ത്, സിഫത്ത് ഇതിനൊക്കെ പറ്റിയൊക്കെ പഠിക്കണം, അതിൽ പങ്കു ചേർക്കാനും പറ്റൂല. അത് വേറെ. ഇത് ഇവർ തൗഹീദിനെ തന്നെ മൂന്നാക്കി തിരിക്കുക ചെയ്തത്. തൗഹീദ് സിഫാത്ത് വൽ ഔസാഫ് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹിന്റെ വസ്തുക്കൾ ഏതെങ്കിലുമൊക്കെ ചേർത്തി പറയാം മറ്റുള്ളവരിലേക്ക്. അങ്ങനെ ആകുമ്പോൾ ഇവിടെ എന്തൊന്നാണ് ഇവിടെ നടക്കുന്നതെന്ന് ചിന്തിച്ചു നോക്കിയാണ്. റുബൂബിയ ഒരാൾ റബ്ബ് എന്നുള്ളത് ചേർത്തി പറഞ്ഞ ഒരാൾ റബ്ബ, അബ്ദുൾ റബ്ബ് എന്നുള്ളത് റബ്ബ വരുന്നു പറഞ്ഞു, ഉടനെ മുശ്രിക്കായി പോകും. കാരണം എന്താ, റുബൂബിയത്തിൽ അവിടെ ശിർക്ക് വന്നു. അവനെന്റെ അറബികളെന്നെ സാധാരണ പറയുന്ന ആളുണ്ട്, പറയലുണ്ട് അറബികളെ സംബന്ധിച്ച് അവന്റെ അർബാബാണെന്ന് പറയും. അപ്പോൾ റബ്ബിന് ശിർക്ക് ചേർക്കണമെന്നു ആരോ കഫീലിനെ പറ്റി അർബാബ് എന്ന് പറയും. എന്നപോലെ സിഫാത്തുൽ ഔസാഫ് കൊണ്ട് പറയലുണ്ട്. എന്താ സിഫാത്തുൽ ഔസാഫ് കൊണ്ട് പറയൽ? റഹീമത വരുന്നതാണ്. അബ്ദുറഹീം കൂട്ടാതെ റഹീമത പറയലോടുകൂടെ എന്തായി? മുശ്രിക്കായി. കാരണം എന്തായാലും ശിർക്ക് വെച്ചു. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത് ചൊയലി അബ്ദുള്ള മൗലവി വ്യക്തമായിട്ട് പറഞ്ഞു, എന്ത്, ഇവിടെയുള്ള സുന്നികളൊക്കെ മുശ്രിക്കാണ്, ഇവിടെ ഉള്ള പള്ളികളിൽ അത് അദ്ദേഹത്തിന്റെ കുടുംബ പള്ളിയാണ്, അവിടെയുള്ള ഓല ഉത്ബോധനം നടത്തുകയാണ് എന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഇത് തന്നെയാണ് എല്ലാവരെയും വിശ്വാസം. ഇവിടെയുള്ള സുന്നികളൊക്കെ മുശ്രിക്കാണെന്നാണ് വിശ്വാസം. അങ്ങനെ മുശ്രിക്കാണെന്ന് വിശ്വസിക്കലോടുകൂടെയുള്ള സുന്നികളൊക്കെ മുസ്ലിമീങ്ങളാണെന്ന് തന്നെയാണ് വിശ്വാസം. അത് തുറന്ന് പറഞ്ഞെന്നേ ചൊല്ലുള്ളൂ. ഇത് അവരെല്ലാ നേതാക്കന്മാരും ഇ കെ ഹസൻ മുസ്ലിയാരോട് കത്തയച്ചില്ലേ, ഉമർ മൗലവി ഇ കെ ഹസൻ മുസ്ലിയാർക്ക് കത്തയച്ചില്ലേ ഉമർ മൗലവി, ഇ കെ ഹസൻ മുസ്ലിയാർ അസ്ലിം തസ്ലിം, നിങ്ങൾ മുസ്ലിമാകും എന്നാലും നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങളെ ജനങ്ങളും രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ മുസ്ലിമായിക്കോളി എന്ന് സക്കറാത്തിന്റെ സമയത്ത് എന്ത് ചെയ്തു? വഫാത്തിന്റെ രോഗത്തിൽ കിടക്കുന്ന സമയത്ത് ഇ കെ ഹസൻ മുസ്ലിയാർക്ക് ഉമർ മൗലവി കത്തയച്ചതാണ്. അപ്പോൾ ഈറ്റങ്ങളൊക്കെ ഉള്ളിലുള്ള വിശ്വാസം പുറത്ത് പറയാണ്. എന്നതുപോലെ ഇവിടെ കുത്തുബിയത്ത് നടത്തുന്ന അയാൾ കാരണം പറയുന്നുണ്ടല്ലോ, ഷോയിൽ അബ്ദുള്ള മൗലവി കാരണം പറയുന്നുണ്ട്, കുത്തുബിയത്ത് നടത്തുന്ന ഖുറാഫികൾ എന്നതുപോലെ അല്ലല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന എന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതല്ല കുത്തുബിയത്ത് നടത്തുന്ന യാ ഹുസൈൻ എന്ന് പറഞ്ഞാൽ അല്ലല്ലാത്തവരോട് പ്രാർത്ഥിച്ചു എന്നാ. അപ്പോൾ എന്നാൽ സുന്നികൾ ഇസ്തിഗാസ ഇസ്തിയാന ഇതൊക്കെ ഇമാമിയോട് പഠിപ്പിച്ചതാണ് ഇവിടെ വിശദീകരിക്കുന്നത്. എന്നാൽ ദുആ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ഇസ്തിദ്വാൽ അബ്ദു റബ്ബുഹു ജല്ല ജലാല അൽ ഇനായത്ത വസ്തിംദാദു വൽ മഅൂനത്താണ്. അവന്റെ റബ്ബായ അള്ളാഹുവിനോടുള്ള തേട്ടത്തിന് മാത്രമേ എന്തുള്ളൂ ദുആ എന്ന് പറയുള്ളൂ. അല്ലാത്തിനും ദുആ എന്ന് പറയില്ല, പ്രാർത്ഥന എന്ന് പറയില്ല. ഷറയിലെ പ്രാർത്ഥന ഇസ്തിലായിൽ പലതും വരും. ഉമ്മാനോട് ഒരു കാര്യം ചോദിച്ചാൽ അവനേക്കാൾ ഉയർന്ന ആൾക്കാരോട് ചോദിച്ചാൽ ചിലപ്പോൾ ഇസ്തിലായിൽ എന്താണ് പ്രാർത്ഥന എന്ന് വരും. അങ്ങനല്ല, ഷറയിലുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ റബ്ബിനോടുള്ള തേട്ടത്തിനാണ്. ഒരു മനുഷ്യനെയും റബ്ബിന്റെയും ഇടയിൽ വേർതിരിക്കുന്നത് തന്നെ എന്താണ്? പടക്കുക എന്നുള്ളതാണ്. ഖാലിക്ക്, ഈ ഖാലിക്കാകാൻ ആർക്കും കഴിയൂല. നമ്മളിവിടെ അത് അള്ളാഹ്ക്കല്ലാതെ കഴിയൂല. ഇവിടെ നമ്മൾക്കൊരു പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്തു എന്ന് പറയുന്നത് ആ പ്രവൃത്തി ഞാൻ ചെയ്തു എന്ന് പറഞ്ഞാൽ അള്ളാഹ് ആ പ്രവൃത്തി ഖാലിക്കായ അള്ളാഹ് സൃഷ്ടിക്കുകയാണ് ചെയ്യണത്. നമ്മളെന്താണ് അള്ളാഹു നമുക്ക് ചെയ്യാൻ കഴിവ് തരിക ചെയ്യണത്. അപ്പോൾ അള്ളാഹുവിന്റെ കഴിവ് മുഖേന നാം ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് അള്ളാഹ് ആദ്യം സൃഷ്ടിക്കണം. അപ്പോൾ സൃഷ്ടാവ് അള്ളാഹുവാണ്, നമ്മൾ സൃഷ്ടിയാണ്, അള്ളാഹുവിന്റെ സൃഷ്ടികളാണ് നമ്മൾ. അപ്പം നമ്മൾ മഅബൂദാണ്. നമ്മൾ മഅബൂദ് ഈ നമ്മൾ ഈ ഇബാദത്ത് ചെയ്യുന്ന ആളാണ്. യഥാർത്ഥത്തിൽ ആബിദ് നമ്മളെന്താണ്? ആബിദാണ്, അള്ളാഹു മഅബൂദാണ്. ഇബാദത്ത് ചെയ്യപ്പെടുന്നത് ആർക്കാണ് ഇബാദത്ത് ചെയ്യുന്നവൻ? അവൻ അള്ളാഹു എന്ന പോലെ ഖാലിക്കാണ് അള്ളാഹു. നമ്മളൊക്കെ മഖ്ലൂക്കാണ്, നമ്മളൊക്കെ സൃഷ്ടികളാണ്. അപ്പോൾ ഏതൊരു പ്രവൃത്തികളും അപ്പോൾ അത് സൃഷ്ടിച്ച് തരണം, എങ്കിലേ നമ്മൾക്കത് ചെയ്യാൻ കഴിയുള്ളൂ. ഒരു മൊബൈൽ ഫോൺ കയ്യിൽ തന്നതുപോലൊന്നുമല്ല. മൊബൈൽ ഫോണ് കയ്യിൽ തന്നാൽ അതിന് ആ മൊബൈൽ ഫോൺ നമ്മളെടുത്ത് തന്നാൽ തന്നെ അത് പ്രവർത്തിക്കണമെങ്കിൽ അതിനും കഴിവ് അപ്പം അള്ള കൊടുക്കണം, എല്ലാത്തിനും കഴിവ് അള്ള കൊടുക്കണം. ഒരു പിടി ഭക്ഷണം കയ്യിൽ നിന്ന് വായിലേക്ക് എത്തണമെങ്കിൽ അള്ളാഹു അപ്പം തൗഫീഖ് ചെയ്യണം. അതാണ് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഒരു കഴിവും ശക്തിയും അള്ളാഹുവിനെ കൊണ്ടല്ലാതല്ല എന്ന് നമ്മൾ പഠിപ്പിച്ചത്. ഈ അസലിൽ അടിയുറച്ച് ജീവിക്കുന്ന ഒരു മുസ്ലിം സുന്നി അവൻ മുശ്രിക്കാണെന്ന് ഒരു വിഭാഗം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരവരെ വിശ്വാസം പറയാണ്. അവർ പച്ചയിൽ തന്നെ നമ്മളെ മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ അത് നമ്മളെ കാഫിർ എന്ന് പറഞ്ഞോട്ടെ, അത് അവരെ വിശ്വാസമാണ്. അതിനിപ്പോൾ ഒരാൾ പറഞ്ഞ ഒരു ചൊയല് പറഞ്ഞു എന്ന് കരുതിയാണ്ടൊന്നും അത്ഭുതപ്പെടാനില്ല. ഏതായാലും അവരല്ലാത്തവരൊക്കെ ഇവിടെ ഹിന്ദുക്കളാണ് എന്നിവിടെ സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട് അവിടെ സംവാദം നടത്തൽ. അവരല്ലാത്തവരൊക്കെ മുസ്ലിമീങ്ങളാണ്, ഇത് പച്ചയെ തുറന്ന് പറഞ്ഞു ചൊയലി എന്നതുപോലെ പലരും ഈ കായക്കൊടി പറയലുണ്ട്, മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞു, സക്കരിയ പറഞ്ഞു, ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ട് മുശ്രിക്കാണ്. പക്ഷേ ഇവരിതെന്താണ് പറഞ്ഞാൽ വ്യക്തമായിട്ട് ചൊയല് പറയും പോലെ പറയാത്തത്. അങ്ങനെ പറഞ്ഞാൽ അവരെ നിലനിൽപ്പന്നെ ഇവിടെ ഇല്ലാതാക്കുക. കാരണം എന്താണ്, ഇപ്പോൾ ഇവിടെ അവർക്കെന്താ അങ്ങനെ തുറന്ന് പറയുന്നത്? അഹമ്മദിയ ഖാദിയാനി പറഞ്ഞ അഹമ്മദിയാക്കൾ ഇവിടെ ഖാദിയാനികളും ഈ മുസ്ലിം അല്ലാന്നിപ്പോൾ നമ്മൾ സുന്നികൾ പറയണ്ടല്ലോ, വഹാബികളും പറയുന്നുണ്ട്. എന്നതുപോലെ സുന്നികളും മുസ്ലിം അല്ലാന്ന് ഓൽക്കാണ്ട് പറഞ്ഞൂടെ, തുറന്ന് പറഞ്ഞൂടെ? ഒരാൾ പറഞ്ഞതിൽ ഇപ്പം ചാടി കേൾക്കാനൊന്നുമില്ല, അത് വ്യക്തമായിട്ട് പറഞ്ഞു എന്നുള്ളൂ. അങ്ങനെ തന്നെയാണല്ലോ അവരും വിശ്വസിക്കുന്നത്. അപ്പോൾ അതാണ്ട് പറഞ്ഞ് അങ്ങനെ പറഞ്ഞാൽ ഇവിടെയുള്ള ഒരു പ്രശ്നവുമില്ല. അവർക്ക് അവരെ ഹാല്, മുസ്ലിമീങ്ങളായ ഓൽക്ക് ഓലെ ഹാല്, കാഫിരീങ്ങളായ നമ്മൾക്ക് നമ്മളെ ഹാല്. നമ്മളെ പള്ളിക്ക് ഓല് വരണ്ട, ഓലെ പള്ളിക്ക് നമ്മളും വേണ്ട. ഇപ്പം ഖാദിയാനികളോട് അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? ഖാദിയാനികളായ ആ മുസ്ലിം വിശ്വാസം ഉണ്ടായത് എന്തുകൊണ്ടാണ്? അഹമ്മദ് ഗുലാം അഹമ്മദ് ഖാദിയാനി അറിയണ ആള് ഒരു പ്രവാചകനാണെന്ന്, മുഹമ്മദ് നബിൻ്റെ ശേഷം വരാനുള്ള പ്രവാചകനാണെന്ന് അവർ വിശ്വസിക്കുന്നത്. മഹദീമാവ് വരും എന്ന് പറഞ്ഞാൽ അതും മൂപ്പർ തന്നെയാണെന്ന് വിശ്വസിക്കുന്നത്. മസീഹ് വരാനുണ്ട്, ഈസാ നബി വരാണ്ട് പറഞ്ഞാൽ ഈസാ മസീഹ്, ആ മസീഹും അദ്ദേഹം തന്നെയാണെന്ന് വിശ്വസിക്കുന്നത്. ഇങ്ങനത്തെ ഒരു വിശ്വാസം ഉണ്ടായത് കൊണ്ടാണ് അവർ കാഫിർ എന്ന് പറയുന്നത്. എന്നതുപോലെ അള്ളാഹിനെ കൂടാതെ പ്രാർത്ഥിക്കുന്നവർ, വിളിച്ച് പ്രാർത്ഥിക്കുന്നവരാ സുന്നികൾ എന്നാണ് നമ്മളെ പറ്റി പറയുന്നത്. അപ്പം നമ്മളവർ കാഫിർ എന്ന് വിധി ചെയ്തിട്ട് ഖാദിയാനികളോട് ചെയ്യുന്നത് പോലെ അവർ ചെയ്തോട്ടെ. പക്ഷേ നമ്മുടെ വിശ്വാസത്തിലെ ശിർക്കും തൗഹീദും വിശ്വാസത്തിനോട് ബന്ധിച്ച ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് 100 വട്ടം പറഞ്ഞാലും അവൻ മുസ്ലിം ആവുകയില്ല വിശ്വാസത്തിലില്ലാതെ. ഒരാ മുസ്ലിമാണെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് 1000 വട്ടം പറഞ്ഞിട്ടും കാര്യമില്ല. ഇനി വിശ്വാസത്തിലുണ്ടാവലോട് കൂടെ തന്നെ തൗഹീദ് റുബൂബിയെ വിശ്വസിച്ചു ലാ റബ്ബ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാലും മുസ്ലിം ആവില്ല. സിഫാത്തുൽ ഔസാഫ് കൊണ്ട് വിശ്വസിച്ച് കണ്ട് ഏതെങ്കിലും ഒരു വസ്തു കൊണ്ട് ലാ ബസീറ ഇല്ലല്ലാ ലാ സമീഅ ഇല്ലല്ലാ ഇത് പറഞ്ഞാലും മുസ്ലിം ആവില്ല. അപ്പം ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കണ്ട് അവനാൻ്റെ ഈമാനും അവനാൻ്റെ വിശ്വാസം മുറുകെ പിടിക്കുക. ഒരാളും കാഫറാക്കാതെ മുർത്തതാക്കാതെ സ്വന്തം നന്നാവാൻ വേണ്ടിയിട്ട് മറ്റുള്ള കാര്യങ്ങൾ ചിന്തിക്കാതെ മറ്റുള്ളവരെ ഈബത്തും നമീമത്തും പറയാതെ. ചില ആളുകൾ ചില സ്ഥലങ്ങളിൽ പരിപാടി സംഘടിപ്പിക്കുന്നതൊക്കെ എന്തിനാ?
മുസ്ലിമീങ്ങളാട്ടെ സുന്നിയാവട്ടെ അസുന്നിയാകട്ടെ, ഒരു പൊതുവേദിയിൽ പഴയ കാലത്തൊക്കെ ചെന്നാലും അവിടെ ഈമാനിനെ വർദ്ധിപ്പിക്കുന്ന പ്രസംഗം നടത്തിയിരുന്നത്. ഇപ്പം എന്താ അവിടെ ഗ്രൂപ്പ് അങ്ങോട്ടോട്ടും ഗ്രൂപ്പ് പറയലും അല്ലെങ്കിൽ തെരീക്കത്തിന്റെ വിഷയത്തിൽ അങ്ങോട്ടോട്ടും പറഞ്ഞിട്ട് തർക്കിക്കലും. ഇതിമെന്ന് ഈ തർക്കിക്കുന്നത് കൊണ്ട് തന്നെ മനസ്സിലായല്ലോ ഈബത്ത് വേദിയാണത്, അതൊന്നും ശരിയല്ല എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഇത്തരം ആളുകളുടെ വഹാബിസത്തിന്റെയും ഇത്തരം ഈ ദുർബോധകന്മാരുടെയും ഷെറിൽ നിന്ന് അള്ളാഹ് നമ്മളെ കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും. എന്റെ ചാനൽ ആദ്യമാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരെ എത്തിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.